എഴുതി. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ കഥയെക്കുറിച്ചിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഈ കഥ എഴുതിയൊരു സാധനം നമുക്കൊരു പ്രൊഡ്യൂസർ വന്നു. പ്രൊഡ്യൂസർ അവിടെ ഇരിക്കട്ടെ, ഒരു ഡയറക്ഷൻ, ഒരു ഡയറക്ടറെ കണ്ടെത്തുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ director ആവുക. അപ്പോൾ ആ director എന്താണ്? ഒരു മാതാവാണ്. ഒരു കുഞ്ഞിനെ പത്ത് മാസം നൊന്ത് പ്രസവിച്ച് അതിന് വേണ്ട രീതിയിൽ ആർട്ടിസ്റ്റുകളെ ഇട്ട് കൊടുത്ത്, ആ സിനിമയ്ക്ക് വേണ്ട ആർട്ടിസ്റ്റുകളെ ഇട്ട് കൊടുത്ത് അതിന് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ ഡബ് ചെയ്തു, നല്ല ലൊക്കേഷൻ കണ്ടുപിടിച്ചു, നല്ല രീതിയിൽ അഭിനയിപ്പിച്ചു, എല്ലാം കോർത്തെടുത്ത് ഒരു എഡിറ്റിങ്ങിൽ പോലും ജഡ്ജ്മെൻറ്റ് ചെയ്ത് അത് കൊടുക്കുന്ന ഒരു സംഗതിയാണ് ഒരു മാതാവാണ് ഒരു director, ഒരു സംവിധായകൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ സംവിധായകൻ ചെയ്യേണ്ട അല്ലെങ്കിൽ ആ സംവിധായകൻ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ സിനിമയിലുണ്ട്. എന്തൊക്കെയാണ്? ഗൂഗിളിനോട് ചോദിക്കാം. ഗൂഗിളെ, അപ്പോൾ എന്താണ് ഒരു സംവിധായകൻ, ഒരു ചലച്ചിത്ര സംവിധായകൻ എന്നാൽ എന്ത്, അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
താഴെ കൊടുക്കുന്നു. തിരക്കഥയുടെ വികസനം, സ്ക്രിപ്റ്റ് ഡെവലപ്മെന്റ്. തിരക്കഥാകൃത്തുമായി ചേർന്ന് കഥയെ മെച്ചപ്പെടുത്തുക. സംഭാഷണങ്ങളിലും രംഗങ്ങളിലും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക. കഥാപാത്രങ്ങൾക്ക് ആഴം നൽകുക. പ്രീ പ്രൊഡക്ഷൻ പ്രീ പ്രൊഡക്ഷൻ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കൽ, കാസ്റ്റിംഗ്. കഥാപാത്രങ്ങൾക്ക് അനുയോജ്യരായ അഭിനേതാക്കളെ കണ്ടെത്തുക. ലൊക്കേഷൻ കണ്ടെത്തൽ, ലൊക്കേഷൻ സ്കൗട്ടിംഗ്. സിനിമ ചിത്രീകരിക്കാൻ അനുയോജ്യമായ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക. സാങ്കേതിക സംഘത്തെ തിരഞ്ഞെടുക്കൽ, ക്രൂ സെലക്ഷൻ. ഛായാഗ്രാഹകൻ, എഡിറ്റർ, കലാസംവിധായകൻ, സംഗീത സംവിധായകൻ തുടങ്ങിയവരെ തിരഞ്ഞെടുക്കുക. ഷൂട്ടിംഗ് ഷെഡ്യൂൾ തയ്യാറാക്കൽ, സ്കെഡ്യൂളിംഗ്. ചിത്രീകരണത്തിനുള്ള വിശദമായ ഷെഡ്യൂൾ ഉണ്ടാക്കുക. ബഡ്ജറ്റ് ആസൂത്രണം, ബഡ്ജറ്റിംഗ്. നിർമ്മാതാവുമായി ചേർന്ന് ബഡ്ജറ്റ് കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുക. സ്റ്റോറി ബോർഡിംഗ് സ്റ്റോറി ബോർഡിംഗ് പ്രധാന രംഗങ്ങൾ എങ്ങനെ ചിത്രീകരിക്കണം എന്നതിനെക്കുറിച്ച് ഒരു ദൃശ്യരൂപം തയ്യാറാക്കുക. പ്രൊഡക്ഷൻ ചിത്രീകരണം, പ്രൊഡക്ഷൻ സ്ലാഷ് ഫിൽമിംഗ്. അഭിനേതാക്കളെ നയിക്കുക, ഡയറക്റ്റിംഗ് ആക്ടേഴ്സ്. അഭിനേതാക്കൾക്ക് കഥാപാത്രത്തെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുക, അവരുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ സഹായിക്കുക. സാങ്കേതിക സംഘത്തെ ഏകോപിപ്പിക്കുക, കോർഡിനേറ്റിംഗ് ക്രൂ. ഛായാഗ്രഹണം, ലൈറ്റിംഗ്, ശബ്ദം, കലാസംവിധാനം എന്നിവയെല്ലാം തന്റെ കാഴ്ചപ്പാടിനനുസരിച്ച് നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഷോട്ടുകൾ തീരുമാനിക്കുക, ഡിസൈഡിംഗ് ഷോട്ട്സ്. ഓരോ രംഗവും എങ്ങനെ ചിത്രീകരിക്കണം, ഏത് കോണിൽ നിന്ന് ചിത്രീകരിക്കണം എന്ന് തീരുമാനിക്കുക. പ്രശ്നപരിഹാരം, പ്രോബ്ലം സോൾവിംഗ്. ചിത്രീകരണ സമയത്തുണ്ടാകുന്ന സാങ്കേതികവും അല്ലാത്തതുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക. Post production post production Editing editing. ചിത്രീകരിച്ച ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്യുന്നതിൽ എഡിറ്ററുമായി ചേർന്ന് പ്രവർത്തിക്കുക. കഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ദൃശ്യങ്ങൾ ക്രമീകരിക്കുക. സംഗീതം, മ്യൂസിക്. സിനിമയുടെ പശ്ചാത്തല സംഗീതം, ഗാനങ്ങൾ എന്നിവയുടെ തിരഞ്ഞെടുപ്പിലും ഉപയോഗത്തിലും സംഗീത സംവിധായകന് നിർദ്ദേശങ്ങൾ നൽകുക. ശബ്ദം, സൗണ്ട് ഡിസൈൻ. ശബ്ദമിശ്രണം, സംഭാഷണങ്ങൾ, ശബ്ദ ഇഫക്റ്റുകൾ എന്നിവയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. കളർ ഗ്രേഡിംഗ് കളർ ഗ്രേഡിംഗ്. സിനിമയുടെ ദൃശ്യഭംഗിക്കനുസരിച്ച് നിറങ്ങൾ ക്രമീകരിക്കുക. V F X of V F X ആവശ്യമെങ്കിൽ വിഷ്വൽ ഇഫക്റ്റുകൾ ഉപയോഗിക്കുന്നതിൽ മേൽനോട്ടം വഹിക്കുക. ഫൈനൽ കട്ട് ഫൈനൽ കട്ട്. സിനിമയുടെ അന്തിമ രൂപം അംഗീകരിക്കുക. ചുരുക്കത്തിൽ, ഒരു സിനിമയുടെ ആശയം മുതൽ അതിന്റെ അന്തിമ രൂപം വരെ എല്ലാ കാര്യങ്ങളിലും അവസാന വാക്ക് സംവിധായകന്റേതാണ്. സിനിമയുടെ കലാപരമായ മേന്മയ്ക്കും വാണിജ്യപരമായ വിജയത്തിനും സംവിധായകന്റെ കാഴ്ചപ്പാടും നേതൃത്വവും വളരെ പ്രധാനമാണ്.